ഇന്ത്യക്ക് ഇനി ഒറ്റയടിക്ക് 300 ബ്രഹ്മോസ് മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിയും. അതിനാൽ തന്നെ പാകിസ്ഥാനും ചൈനയ്ക്കും ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. അതെ, ചൈനയ്ക്കും പാകിസ്ഥാനും ഒരു മോശം വാർത്ത തന്നെയാണ്. ഫ്രിഗേറ്റുകൾ വഴി ഒറ്റയടിക്ക് 300 ബ്രഹ്മോസ് മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള കഴിവ് ഇന്ത്യക്കുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യൻ സായുധ സേനയ്ക്ക് ഒരു സുപ്രധാന നേട്ടമായി ബ്രഹ്മോസ് മിസൈലുകൾ വിക്ഷേപിക്കാൻ കഴിവുള്ള ഉദയഗിരി, ഹിമഗിരി എന്നീ രണ്ട് പുതിയ യുദ്ധക്കപ്പലുകൾ ഇന്ത്യൻ നാവികസേനയുടെ ശക്തി വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നു. ഉദയഗിരി, ഹിമഗിരി യുദ്ധക്കപ്പലുകൾ കൂടി ഉൾപ്പെടുത്തിയതോടെ ഇന്ത്യൻ നാവികസേനയ്ക്ക് ഇപ്പോൾ 14 ഗൈഡഡ് മിസൈൽ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകളുണ്ട്. ഓരോന്നിനും 8 ലംബ വിക്ഷേപണ brahmos missile ലോഞ്ചറുകളുണ്ട്. ഇത് ഒരേ സമയം 300 മിസൈലുകൾ വരെ വിക്ഷേപിക്കാൻ കഴിവ് നൽകുന്നു. ഈ ഇന്ത്യൻ യുദ്ധക്കപ്പലുകൾ ഒറ്റയടിക്ക് 300 ബ്രഹ്മോസ് മിസൈലുകൾ എങ്ങനെ വിക്ഷേപിക്കും? 2003-ൽ ഉൾപ്പെടുത്തിയ തൽവാർ ക്ലാസ് യുദ്ധക്കപ്പലുകളിൽ നിലവിൽ 6 കപ്പലുകൾ സർവീസിലുണ്ട്. ഇവയിൽ നാലെണ്ണം ഇതിനകം ബ്രഹ്മോസ് കൊണ്ട് സജ്ജീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള രണ്ടെണ്ണത്തിന്റെ പണി പുരോഗമിക്കുകയാണ്. 2016-ലെ ഇന്ത്യ റഷ്യ കരാർ പ്രകാരം നാല് പുതിയ താൽവാർ ക്ലാസ് യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നു. ഇതിൽ റഷ്യയിൽ നിർമ്മിച്ച തുഷീൽ, തമാൽ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു രണ്ടെണ്ണം ഉടൻ നാവികസേനയിൽ ചേരും. പ്രോജക്ട് 17A stealth ഫ്രിഗേറ്റുകൾ എന്താണ്? ഇന്ത്യൻ നാവികസേനയുടെ കിഴക്കൻ നാവിക കമാൻഡിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അധ്യക്ഷത വഹിച്ച രണ്ട് അത്യാധുനിക പ്രോജക്ട് 17A stealth ഫ്രിഗേറ്റുകളുടെ കമ്മീഷൻ രണ്ട് വ്യത്യസ്ത കപ്പൽശാലകളിൽ നിർമ്മിച്ച രണ്ട് ഫ്രണ്ട് ലൈൻ സർഫസ് കോമ്പാറ്റന്റുകൾ ഒരേ സമയം കമ്മീഷൻ ചെയ്തു. ഇത് ആദ്യ സംഭവമാണ്. ഇന്ത്യയിൽ നിർമ്മിച്ച INS ഹിമഗിരിയും INS ഉദയഗിരിയും ഇവ രണ്ടും വേറിട്ട് നിൽക്കുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് ശത്രുക്കൾ ആശങ്കപ്പെടുന്നത്? ഉദയഗിരിയും ഹിമഗിരിയും മുൻകാല ഡിസൈനുകളെ അപേക്ഷിച്ച് പുതിയ തലമുറയുടെ കുതിച്ചുചാട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. 2025 ഓഗസ്റ്റ് 26 ചൊവ്വാഴ്ച ഇന്ത്യൻ നാവികസേന വിശാഖപട്ടണത്തെ നാവിക താവളത്തിൽ രണ്ട് സ്വദേശ നീലഗിരി ക്ലാസ് സ്റ്റെൽത്ത് ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റുകളായ INS Udaygiri, INS Himgiri എന്നിവ കമ്മീഷൻ ചെയ്തു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പ്രോജക്റ്റ് 17A പ്രോഗ്രാമിന് കീഴിലാണ് ഈ സ്വദേശ യുദ്ധക്കപ്പലുകൾ നിർമ്മിച്ചെടുത്തത്. ഇന്ത്യയിലെ രണ്ട് അഭിമാനകരമായ കപ്പൽശാലകളിൽ നിന്നുള്ള രണ്ട് പ്രധാന ഉപരിതല യുദ്ധക്കപ്പലുകൾ ഒരേ സമയം വിശാഖപട്ടണത്ത് കമ്മീഷൻ ചെയ്യുന്നത് ഇതാദ്യമായാണ്. ഇന്ത്യയുടെ നാവിക നവീകരണം ത്വരിതപ്പെടുത്തുന്നതിന് ഒന്നിലധികം കപ്പൽശാലകളിൽ നിന്ന് അത്യാധുനിക യുദ്ധക്കപ്പലുകൾ എത്തിക്കാനുള്ള അതിന്റെ കഴിവിനും ഈ പരിപാടി അടിവരയിടുന്നു. പ്രതിരോധ മേഖലയിലെ മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭർ ഭാരത് സംരംഭങ്ങളുടെ വിജയമാണ് ഈ നാഴികക്കല്ല് കാണിക്കുന്നത്. പ്രോജക്ട് 17A stealth ഫ്രിഗേറ്റുകളുടെ രണ്ടാമത്തെ കപ്പലായ ഉദയഗിരി മുംബൈയിലെ മാസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡ് നിർമ്മിച്ചതാണ്. അതേസമയം കൊൽക്കത്തയിലെ Garden Reach Ship Builders and Engineers നിർമ്മിക്കുന്ന P-17A കപ്പലുകളിൽ ആദ്യത്തേതാണ് ഹിമഗിരി. ഇന്ത്യൻ നാവികസേനയുടെ മറ്റൊരു പ്രധാന നാഴികക്കല്ലായ ഉദയഗിരി നാവികസേനയുടെ വാർഷിപ്പ് ഡിസൈൻ ബ്യൂറോ രൂപകൽപ്പന ചെയ്ത 100-ാമത്തെ കപ്പലാണ്. ഉദയഗിരിയുടെയും ഹിമഗിരിയുടെയും സവിശേഷതകൾ: രഹസ്യാത്മകതയും വൈവിധ്യപൂർണതയും തദ്ദേശീയവുമാണ് ഈ കപ്പലുകൾ. ഉദയഗിരിയും ഹിമഗിരിയും മുൻകാല ഡിസൈനുകളെ അപേക്ഷിച്ച് ഒരു തലമുറ കുതിച്ചുചാട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. ഏകദേശം 6700 ടൺ ഭാരമുള്ള P-17A ഫ്രിഗേറ്റുകൾ അവയുടെ മുൻഗാമികളായ ശിവാലിക് ക്ലാസ് ഫ്രിഗേറ്റുകളേക്കാൾ ഏകദേശം 5% വലുതാണ്. എന്നിരുന്നാലും കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷനോട് കൂടിയ ഒരു മിനുസമാർന്ന രൂപം ഉൾക്കൊള്ളുന്നു. ഡീസൽ എഞ്ചിനുകളും ഗ്യാസ് ടർബൈനുകളും ഉപയോഗിച്ച് നിയന്ത്രിക്കാവുന്ന പിച്ചിൽ പ്രൊപ്പല്ലറുകൾ പ്രവർത്തിപ്പിക്കുന്ന കമ്പൈൻഡ് സ്റ്റീൽ അല്ലെങ്കിൽ ഗ്യാസ് പ്രൊപ്പൽഷൻ പ്ലാന്റുകളാണ് ഇവയ്ക്ക് ഊർജ്ജം നൽകുന്നത്. കൂടാതെ ഒരു ഇന്റഗ്രേറ്റഡ് പ്ലാറ്റ്ഫോം മാനേജ്മെന്റ് സിസ്റ്റം വഴിയാണ് ഇവ കൈകാര്യം ചെയ്യുന്നത്. ഉദയഗിരിയുടെയും ഹിമഗിരിയുടെയും സവിശേഷതകൾ: സൂപ്പർസോണിക് സർഫസ് ടു സർഫസ് മിസൈലുകൾ, medium range surface to air മിസൈലുകൾ, 76 mm MR gun, 30 mm and 12.7 mm closed in weapon സിസ്റ്റങ്ങളുടെ സംയോജനം, anti submarine under water weapon സിസ്റ്റങ്ങൾ എന്നിവയുടെ സംയോജനം എന്നിവ ഇതിന്റെ വെപ്പൺ സ്യൂട്ടിൽ ഉൾപ്പെടുന്നു. ഏകദേശം 4000 നേരിട്ടുള്ള ജോലികളെയും 10,000-ത്തിലധികം പരോക്ഷ ജോലികളെയും പിന്തുണയ്ക്കുന്ന 200-ലധികം MSMEകൾ വ്യാപിച്ചു കിടക്കുന്ന ഒരു വ്യാവസായിക ആവാസ വ്യവസ്ഥയുടെ ഫലമാണ് ഈ രണ്ട് കപ്പലുകളും. ഉദയഗിരിയും ഹിമഗിരിയും കമ്മീഷൻ ചെയ്യുന്നത് കപ്പൽ രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും സ്വയം പര്യാപ്തതയുമുള്ള ഇന്ത്യൻ നാവികസേനയുടെ പ്രതിബദ്ധതയെ അടിവരയിടുന്നു. കഠിനമായ കടൽ പരീക്ഷണങ്ങൾ, ഫ്രിഗേറ്റുകളുടെ ഹൾ യന്ത്രങ്ങൾ, അഗ്നിശമന സേന, കേടുപാടുകൾ നിയന്ത്രിക്കൽ, നാവിഗേഷൻ, ആശയവിനിമയ സംവിധാനങ്ങൾ എന്നിവയെ സാധൂകരിക്കുകയും അവ പ്രവർത്തന വിന്യാസത്തിന് തയ്യാറാണെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. വിശാഖപട്ടണത്ത് നടന്ന ചടങ്ങ് കരുത്തുറ്റതും സ്വയം പര്യാപ്തവുമായ ഒരു സമുദ്ര പ്രതിരോധ ആവാസ വ്യവസ്ഥയിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയെ ആഘോഷിക്കുന്നു. രണ്ട് ചാരനിറത്തിലുള്ള കപ്പലുകൾ സേനയിൽ ചേരുന്നത് കാണുമ്പോൾ സന്ദേശം വ്യക്തമാകുന്നു. ഇന്ത്യയുടെ സമുദ്രങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ചതും ഇന്ത്യക്കാർ രൂപകൽപ്പന ചെയ്തതും ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നതുമായ കപ്പലുകളാൽ സംരക്ഷിക്കപ്പെടുന്നു. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന്റെ യഥാർത്ഥ രൂപവും രാജ്യത്തിന്റെ ഉയർന്നു വരുന്ന സമുദ്രശക്തിയുടെ ഒരു ദീപ്ത സ്തംഭവുമാണിത്.